മാമ കഴിച്ചോ ചേച്ചി? ഇവിടെ നോക്ക്, ഫോണിൽ നോക്കടി. മാമ കഴിച്ചോ ചേച്ചി? മാമ കഴിച്ചോ ചേച്ചി? എന്താ കൂട്ടേ? എന്താ കൂട്ടാൻ ചേച്ചി? മുല്ലപ്പൂ വാങ്ങിച്ചെടുക്ക്. ചന്തുണ്ടാ പറ. സൂപ്പർ. എന്താ കൂട്ടാൻ ചേച്ചി? മാമുണ്ട് എന്താ കൂട്ടാൻ ചേച്ചി?
മീമി.
മീമിയാണ്. നീ ചോദിക്കാൻ പറഞ്ഞ നീ ആൻസർ പറയാ.
മീമി മാമി മീമി മാമി.
പാട്ട് പാട് പിന്നെ, പാട്ട് പാട്. പാട്ടറിയില്ല. ജോണി ജോണി, നീ ക്രിസ്മസ് അപ്പൂപ്പ പാടിയല്ലോ. ക്രിസ്മസ് അപ്പൂപ്പ. കേക്കണില്ല, കേക്കണില്ലേ? ആ, ആ. എന്താ ഇരുത്തം? പാട്ട് പാട്.
അപ്പൂപ്പ വേണ്ട.
അപ്പൂപ്പ വേണ്ടേ? ഇതെന്താ വാവന്റെ? ഇതൊക്കെ എന്താണ്? കുരുല്ലേ? കുരു. ഇപ്പിച്ച എവിടെ വാവേ? കച്ച എവിടെ? കച്ച എവിടെ? ആരുടെ അമ്മൂമ്മ വന്ന്? അമ്മൂമ്മ വന്ന്. ചി, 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 ഇച്ചി. ചി, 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 ഇച്ചി. ചി, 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 ഇച്ചി. അല്ല, അമ്മൂമ്മ വന്നു. അമ്മൂമ്മ വേണ്ട. ബോബോനെ പേടിച്ചിട്ട് ഓടി വന്നിക്ക. പാവട്ടോ, ബോബോനെ പേടിച്ചിട്ട് ഓടി വന്നിക്ക. അവിടേക്കാണ്, അവിടേക്കാണ്. ഏ? അതാരാണ് വാവേ? അതാരാണ്? മുല്ലപ്പൂ വലിക്കാൻ പോകട്ടോ. അവിടെ മദ്രസ കുട്ടികളുണ്ട്. അവർ തല്ലു കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. ഹായ് താത്ത.
ഹായ് പറ. താത്ത വിളിക്ക്. കണ്ടില്ല താത്താനെ? താത്താനെ കണ്ടാ? വിളിക്ക്, താത്ത വിളിക്ക്, വിളിക്ക്. മിലൂസാണ് കേട്ടോ വീഡിയോ എടുക്കുന്നതൊക്കെ. എവിടെ?
ചീച്ചി.
ചേച്ചിയല്ലേ, താത്ത.
താത്ത.
പോയി പോയി. പിന്നെ ഇതാ അവിടെ കുറച്ച് മുല്ലപ്പൂ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പൂ മൊട്ടൊക്കെ വലിക്കുന്നു. പൊന്നിന് മുടിയിൽ വെച്ച് കൊടുക്കാന്നൊക്കെ പറഞ്ഞ് മൊട്ടൊക്കെ വലിക്കുന്നു കേട്ടോ. ഇത് വേറെ മുല്ലപ്പൂ മൊട്ടാണ് കേട്ടോ. ഇതെന്താ ഡബിൾ മുല്ല, എന്താ ഉണ്ട മുല്ല, അങ്ങനെ എന്തൊക്കെയോ പറയും. ഇതാണ് ആദ്യത്തെ മുല്ലപ്പൂ. ഇതിൽ ഒന്നിൽ മൂന്നെണ്ണമൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ രാവിലെ വലിച്ചിട്ട് പൊന്നിന് തലയിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ വിരിഞ്ഞ് പോവായിരുന്നു. ഞാൻ ഇത് കണ്ടില്ല. അപ്പോൾ ഒന്ന് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി വെച്ചിരിക്കുന്നതുള്ളൂ. കാണിച്ചു തരാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഒന്നും കണ്ടില്ല. അതിൽ മൊട്ട് തപ്പി നടക്കുകയായിരുന്നു. വലുതൊന്നും ഉണ്ടായിരുന്നില്ല, ആകെ ഒരു വലുതുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇത് വന്നിട്ട് വേറെ ഏതോ പൂവാണ്. അതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. അമ്മായി എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയില്ല. ഇത് വലിയ പൂവാവണ ഒരു പൂവാണ്. വലിയ പൂ പറഞ്ഞാൽ മുല്ലപ്പൂവല്ല, അതിനെക്കാട്ടി വലിയ പൂ. ഇനി ഇത് വേറൊരു മുല്ലപ്പൂ, ഇതിൻ്റെ പേരറിയില്ല. മിലൂസും കച്ചിയും കൂടെ കടയിൽ പോയിട്ട് വരികയാണ് കേട്ടോ. പോകുമ്പോൾ നല്ല ചന്തത്തിൽ തലയൊക്കെ എന്താ വാങ്ങിയിട്ട് വന്ന്?
പോയത്.
തല കെട്ടാൻ തുടങ്ങിയ പിന്നെ അത് അഴിക്കണമൊന്നുമില്ല.
മാങ്ങയാ.
അങ്ങനെയാണ് പാവൽ.
എന്നിട്ട് എവിടെ മുട്ടായി? എവിടെ മുട്ടായി? എവിടെ മുട്ടായി? എവിടെ മുട്ടായി? എവിടെ മുട്ടായി? എവിടെ? എവിടേക്കാ പോയി? എവിടേക്കാ പോയി? ഉള്ളിലാ.